രാമായണം അയോധ്യാകാണ്ഡം ഭാഗം ഏഴ്. Seetha പോയ ഉടനെ പൂമുഖത്തിന്റെ പുറത്ത് വരാന്തയിൽ കാത്തുനിന്നിരുന്ന ലക്ഷ്മണൻ രാമനെ സമീപിച്ചിട്ട് പറഞ്ഞു, ഏട്ടാ, ഞാൻ ഇന്നേ വരെ ഏട്ടനെ വിട്ടുപിരിഞ്ഞിട്ടില്ല. ഇനി അതിന് സാധ്യവുമല്ല. ഏട്ടന്റെ അംഗരക്ഷകനായി എന്നെയും കൊണ്ടുപോകണം. കാട്ടിലെത്തുമ്പോൾ ഏട്ടന്റെ അംഗരക്ഷകനായി ഏട്ടന്റെ മുൻപിൽ നടക്കാൻ ഈ അനുജനെ അനുവദിക്കണം ഏട്ടാ. അനിയ ലക്ഷ്മണ, എന്താ നീ പറയുന്നത്? എൻ്റെ കൂടെ വനത്തിലേക്ക് പോരണമെന്നോ? അത് പാടുണ്ടോ? അനിയ, നിന്റെ അമ്മയുടെയും എൻ്റെ അമ്മയുടെയും മറ്റു വേണ്ടപ്പെട്ടവരുടെയും ഒക്കെ തുണയ്ക്കായി ഇവിടെ നിന്നെയാണ് ഞാൻ കാണുന്നത്. അങ്ങനെയുള്ള നീയും നാടും വീടും വിട്ടുപോയാൽ ഇവിടുത്തെ സ്ഥിതി എന്താവും? എൻ്റെ അമ്മയുടെ കാര്യമൊക്കെ വലിയമ്മ നോക്കിക്കൊള്ളും. അവർക്ക് തുണയായി അമ്മയും ഊർമിളയും ഉണ്ട് താനും. പിന്നെ അവരൊക്കെ ഇവിടെ തന്നെയല്ലേ? ഏട്ടൻ്റെ പേരിൽ ഇന്നാട്ടിലെ ഓരോ സ്ത്രീയും പുരുഷനും അവരുടെ സഹായത്തിനെത്തും. ഏട്ടന് ആ വനാന്തരങ്ങളിൽ ആരാണൊരു തുണ? ആകയാൽ ഏട്ടൻ മറിച്ചൊന്നും പറയണ്ട. ഞാൻ പോരാൻ തീർച്ചപ്പെടുത്തി കഴിഞ്ഞു. അങ്ങനെ ലക്ഷ്മണന് രാമന്റെ മൗനാനുവാദം ലഭിച്ച ഉടനെ പോകാനുള്ള ഒരുക്കങ്ങൾ ചെയ്തു തീർക്കുവാൻ തുടങ്ങി. അമ്മയോടും മറ്റു വേണ്ടപ്പെട്ടവരോടുമൊക്കെ യാത്ര പറഞ്ഞു. പിന്നെ കൂടെ കൊണ്ടുപോകാനുള്ള അസ്ത്രശസ്ത്രാദികളും മറ്റ് ചില്ലറ സാധനങ്ങളും കെട്ടി ഭാണ്ഡമാക്കി. രാമന്റെ വസതിയിൽ ദാനധർമ്മങ്ങളുടെ തിരക്കാണ്. സ്വന്തമായ സകല വസ്തുവകകളും, അതായത് രാമനും സീതയും നിത്യോപയോഗത്തിനായി ശേഖരിച്ചു വച്ചിരുന്ന എല്ലാ സാധന സാമഗ്രികളും, രാജകീയ വേഷഭൂഷാദികളും, സ്വർണം, വെള്ളി, മുത്ത്, പവിഴം തുടങ്ങി കെട്ടിയിരിപ്പ് വകകളും എന്നുവേണ്ട എല്ലാം തന്നെ രാമൻ ദാനം ചെയ്തു. എല്ലാം കഴിഞ്ഞപ്പോഴതാ കഷ്ടപ്പെട്ട് വടിയും കുത്തി നടന്നു വരുന്നു. തീരെ അപരിചിതനായ ഒരാളൊന്നുമല്ല, ത്രിജടൻ എന്നു പേരായ ഒരു വൃദ്ധ ബ്രാഹ്മണനാണ് ആ വരുന്നത്. വൈകി വന്ന ത്രിജടനെ കണ്ടപ്പോൾ രാമന് ഒരു നേരം പോക്ക് തോന്നി. ആ കിഴവന്റെ ശക്തി ഒന്ന് പരീക്ഷിക്കണമെന്ന് ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, കുറച്ചു വൈകിപ്പോയല്ലോ സ്വാമി. ഇനി ഏതായാലും ആ മുട്ടൻ വടിയുണ്ടല്ലോ, അത് അങ്ങേക്ക് എത്ര ദൂരം എറിഞ്ഞെത്തിക്കാൻ സാധിക്കും അത്ര ദൂരം വരെയുള്ള എൻ്റെ പശുക്കൾ മുഴുവൻ അങ്ങേക്കുള്ളതാണ്. മെലിഞ്ഞ ശരീരത്തോടു കൂടിയ ആ കിഴവൻ ബ്രാഹ്മണൻ ഒരു കാൽ മുന്നോട്ട് വെച്ച് ചുവടുറപ്പിച്ചതിനു ശേഷം ഉറക്കെ ഒരു ശബ്ദമുണ്ടാക്കി വടി വീശി വലിച്ചെറിഞ്ഞു. വടിയതാ അത്ര ദൂരെ സരയൂ നദിയുടെ വക്കത്ത്. ആ വൃദ്ധന് ഇത്രയധികം ശക്തിയോ? ആളുകൾ ആശ്ചര്യപ്പെട്ടുപോയി. എണ്ണി നോക്കിയപ്പോൾ കിഴവന് കിട്ടിയ പശുക്കളുടെ എണ്ണം എത്രയായിരുന്നെന്നോ? ഒരു ലക്ഷം പശുക്കൾ. അങ്ങനെ സ്വന്തം വകയുണ്ടായിരുന്ന സർവസ്വവും ദാനം ചെയ്ത് വെറും നിസ്വനായി സന്യാസം സ്വീകരിച്ച രാമൻ സീതയോടും ലക്ഷ്മണനോടും കൂടി കാൽനടയായി അച്ഛന്റെ അടുക്കലേക്ക് പോകുമ്പോൾ വഴിയുടെ ഇരുവശങ്ങളിലും തടിച്ചുകൂടിയ സ്ത്രീ പുരുഷന്മാർ പൊട്ടിക്കരഞ്ഞിരുന്നു. രാമന് പോകാൻ വിട നൽകേണ്ട ഘട്ടം വന്നപ്പോൾ ദശരഥൻ അത്രയധികം മനക്ലേശത്തോടുകൂടി രാമന് വിട നൽകി. പ്രതിജ്ഞാബദ്ധനായ മഹാരാജാവ് കെണിയിൽപ്പെട്ട സിംഹത്തെ കണക്ക് ഗത്യന്തരമില്ലാതെ ഗർജിക്കുകയും മൂങ്ങുകയും മുരളുകയും ഒക്കെ ചെയ്തു. ഇതിനൊക്കെ കാരണഭൂതയായ ആ കൈകേയിയെ അദ്ദേഹം മനസ്സാ ശപിച്ചു.
തലേ ദിവസം അവളെ വിശ്വസിച്ച് താൻ ആ സത്യം ചെയ്തു കൊടുക്കരുതായിരുന്നു. തൻ്റെ പ്രാണന്റെ പ്രാണനായ രാമന്റെ അഭിഷേകം മുടങ്ങുമെന്നോ അവനെ നാട്ടിൽ നിന്ന് അകറ്റേണ്ടി വരുമെന്നോ അപ്പോൾ ഞാൻ വിചാരിച്ചതുപോലുമില്ല. ആകെപ്പാടെ ആലോചിച്ചപ്പോൾ അദ്ദേഹത്തിന് ലജ്ജയും വ്യസനവും കോപവും തോന്നി. മഹാരാജാവ് പറഞ്ഞു, രാമ, എൻ്റെ പ്രതിജ്ഞയെ നീ മാനിക്കേണ്ടതില്ല പുത്ര. വയസ്സുകാലത്ത് എനിക്ക് പറ്റിയൊരു ചതിയാണത്. എൻ്റെ കൊള്ളരുതായ്മയുടെ തിക്തഫലം മാത്രമാണത്. ബുദ്ധിക്ക് സ്ഥിരമില്ലാത്തവനെന്ന് കരുതി എന്നെ ബന്ധനസ്ഥനാക്കി നീ രാജ്യം ഭരിച്ചുകൊള്ളുക. എനിക്ക് പൂർണ്ണ സമ്മതമാണ്. ആരും നിന്നെ കുറ്റം പറയുകയില്ല. അയ്യോ അച്ഛാ, ഇങ്ങനെയൊന്നും എന്നോട് പറയരുതേ. അച്ഛൻ ഇനിയും കുറെ കാലം കൂടി ഈ നാട്ടിലെ നാഥനായി വാണരുളണം. അച്ഛൻ, ഞാൻ എപ്പോഴെങ്കിലും രാജ്യം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഒരിക്കലുമില്ലല്ലോ. ഞാനതിന് ആഗ്രഹിക്കുന്നുമില്ല. അച്ഛൻ്റെ പ്രതിജ്ഞയുടെ കാര്യമാണെങ്കിൽ അറിഞ്ഞു ചെയ്തതോ അറിയാതെ ചെയ്തതോ എന്നത് പ്രശ്നമല്ല. പ്രതിജ്ഞ ചെയ്തിട്ടുണ്ടോ എങ്കിലത് പാലിക്കപ്പെടുക തന്നെ വേണം. ആകയാൽ ആ പ്രതിജ്ഞ നിറവേറ്റി തിരിച്ചു വരാൻ എന്നെ അനുഗ്രഹിക്കൂ പിതാവേ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ രാജാവിന് സഹിക്കാനാവാത്ത സങ്കടം വന്നു. അദ്ദേഹം മന്ത്രിയോട് പറഞ്ഞു, സുമന്ത്രരെ, എൻ്റെ ഖജനാവിലുള്ള സമസ്ത വസ്തുക്കളും രാമന് കൊടുത്തയക്കാൻ ഞാൻ കൽപ്പിക്കുന്നു. അവർക്ക് പതിനാല് കൊല്ലം സുഖമായി ജീവിക്കാൻ വേണ്ടുന്ന അത്രയും ഭക്ഷണധാന്യങ്ങളും പാത്രങ്ങളും വണ്ടികളിലാക്കി രാമൻ കൂടെ കൊണ്ടുപോകട്ടെ. ഇതു നല്ല കാര്യം. കൈകേയി ഇത് കേട്ടതോടെ ഇങ്ങനെ പറഞ്ഞു, കൊള്ളാലോ, എന്നാ പിന്നെ ഭരതന് രാജ്യം കൊണ്ടെന്താ പ്രയോജനം? ഈ കൽപ്പന തികച്ചും സത്യവിരുദ്ധമല്ലേ? രാമൻ പറഞ്ഞു, അച്ഛാ, എനിക്കെന്തിനാണ് അച്ഛാ അതൊക്കെ? പൊന്നും വെള്ളിയും മറ്റും കാട്ടിലേക്ക് കൊണ്ടുപോയിട്ട് എന്താ പ്രയോജനം? ഒന്നും വേണ്ടച്ചാ, അതൊക്കെ നാട്ടിലിരിക്കുന്നവർക്ക് തന്നെ ഇരിക്കട്ടെ. എല്ലാം ത്യജിച്ച് താപസവേഷത്തിൽ കഴിയേണ്ടവനായ എനിക്ക് ഒരു തുണ്ടം വൽക്കലവും ഒരു ജലപാത്രവും മാത്രമേ ആവശ്യമുള്ളൂ.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗമായിട്ട് വേഗം വരാം.